അപ്പം നമ്മുടെ അലീനയുടെ ജീവിതത്തിൽ ഇനി അടുത്ത് നടക്കാൻ പോകുന്ന അടുത്ത എപ്പിസോഡിൽ വരാൻ പോകുന്ന, അതായത് നമ്മുടെ അലീന വീട്ടിൽ നിന്ന് പോകുമെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ബാലേന്ദ്രൻ ഇറങ്ങി വന്നു, മേലെ നിന്ന് ഇറങ്ങി വന്നു. എല്ലാവരും നല്ല ഉറക്കം. എന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നിന്നിട്ട് വീണ്ടും ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം നമ്മുടെ ബാലചന്ദ്രൻ അടുത്തതിന് ചെയ്യാണ് വൈജയുടെ മുറിയിലേക്ക് നോക്കിയിട്ട് ആ സ്റ്റെയറിൻ്റെ അവിടെ പോയിട്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. മനസ്സിലൊരുപാട് ചിന്തകളും കണക്കുകൂട്ടലും ഒക്കെ ഉണ്ട്. അലീനെ അവിടെ നിന്ന് വിടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളത് ബാലേന്ദ്രൻ്റെ ആവശ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിങ്ങനെ കല്ലാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലോ രണ്ടും കൽപ്പിച്ച് എന്തോ ചെയ്തു. എന്നിട്ട് നേരെ മുകളിലേക്ക് പോയി. ബാലൻ നേരെ മുകളിലേക്ക് പോയതിന് ശേഷം ഇവിടെ എല്ലാവരും ഉറക്കവും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അവരിങ്ങനെ താനെന്തോ നല്ല കാര്യം ചെയ്ത ഒരു സംതൃപ്തിയിലിരിക്കുകയാണ് ബാക്കി എല്ലാവരും. അത് കഴിഞ്ഞിട്ട് നേരം വെളുത്തു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വൈജയന്തി രാവിലെ തന്നെ എഴുന്നേറ്റു. എഴുന്നേറ്റ് വന്നിട്ട് മുകളിലേക്ക് നോക്കണം. അലീന അന്നേരം എഴുന്നേറ്റിട്ട് മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കി, അലീനയുടേതായ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അത്യാവശ്യം അടുക്കളയിലെ പണികളൊക്കെ ചെയ്യാണ്. പുറത്തേക്ക് പോകാനായിട്ടുള്ളത് റെഡിയായി നിൽക്കുകയാണ്. പോകുന്നതായതുകൊണ്ട് തന്നെ അലീനയ്ക്ക് ഇന്ന് കുറേ പണികളുണ്ട്, സങ്കടവുമാണ്. പക്ഷേ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോകണമെന്നുള്ളത് അലീനയുടെ ഒരു നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ അലീന എന്താ പറയുക പണിയൊക്കെ ചെയ്യണം. അപ്പോഴേക്കും വൈജയന്തി എണീറ്റ് വന്നു. എന്നിട്ട് നീ ഇന്ന് പോവല്ലേ, ഇത്ര രാവിലെ എന്തിനാ അടുക്കളയിലൊക്കെ കയറിയത്, പോകാൻ ഉദ്ദേശമൊന്നും ഇല്ലേ ഇന്നിവിടെ നിന്ന്, ഇനി എന്തായാലും ഞാനിവിടെ നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല മാഡം എന്ന് അലീനയും പുള്ളിക്കാരോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു മര്യാദയ്ക്ക് പോകുന്നതിന് മുമ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. കൂടുതൽ മര്യാദ ഒന്നും നീ ഉണ്ടാക്കാൻ നിൽക്കണ്ട, നീ ഒന്ന് പോയി തന്നാൽ മതി, നീ മര്യാദ തന്നിടത്തോളം മതി എന്ന് പറയണം. എന്നിട്ട് വൈജയാണെങ്കിലോ അലീനെ അങ്ങ് പരിഹസിക്കുകയാണേ. അതിനുശേഷം വാതിൽ തുറക്കണം. വാതിൽ തുറക്കാൻ നോക്കുമ്പോഴും വാതിൽ തുറക്കാൻ പറ്റുന്നില്ല മാഡം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താ ഈ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഡോറ് തുറക്കാൻ പറ്റുന്നില്ലേ, അതെന്താ ഞാനിപ്പോൾ തുറന്നിട്ട് ഒട്ടും തുറക്കാൻ പറ്റുന്നില്ല, ഇത് ആരോ പൂട്ടിയിട്ടിരിക്കുകയാണ്. ശരിയാണ്, ആരോ തുറന്ന് പൂട്ടിയിട്ടിരിക്കുക. അടുക്കള വാതിൽ പോയി നോക്കി അതും തുറന്ന് പൂട്ടിയിട്ടൊക്കെയാണേ. അതിനുശേഷം വീടിൻ്റെ അകവും പുറമൊക്കെ ഇന്നലെ ബാലേന്ദ്രൻ പൂട്ടിയിട്ടതായിരുന്നു. എന്നിട്ട് പുറത്തുനിന്ന് ആരും വരണ്ട, ഇവിടെ നിന്ന് ആരും പുറത്തും പോകണ്ടെന്ന രീതിയിൽ ബാലേന്ദ്രൻ ചെയ്തു വെച്ചതാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും കിടന്നുറങ്ങിയത് കൊണ്ട് ആരും ഇതൊന്നും അറിഞ്ഞില്ല. അലീന ഭയങ്കര ഇങ്ങനെ നിൽക്കുകയാണ്, ഇതെന്താ പറ്റിയത്? അപ്പോൾ വൈജ ഇങ്ങനെ നിൽക്കുകയാണ്, ഇത് എന്താ പറ്റിയത്, എന്തൊക്കെയായി കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് വൈജ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ബാലൻ പണി പറ്റിച്ചതാണെന്നുള്ളത് മനസ്സിലായി. ബാലേന്ദ്രൻ്റെ പണിയാണ് നിന്നെ പുറത്ത് വിടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അലീന ചോദിച്ചു, മാഡം എന്തിനാ എന്നോട് ഇങ്ങനെ ചൂടാവുന്നത്, പിന്നെ ഒരിക്കലും നീ ഒറ്റൊരുത്തിയാണ് ഇതിന് കാരണം, നീ ഒറ്റൊരുത്തി തന്നെയാണ്. അലീന ഇങ്ങനെ ദയനീയമായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നേരെ ചേട്ടൻ്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് നമ്മുടെ വീട് പൂട്ടിയിട്ട കാര്യം പറയണം. അപ്പോൾ വൈജയുടെ കോൾ കണ്ടിട്ട് എന്താ വൈജയെന്ന് ചോദിച്ചിട്ട് വിളിക്കുകയാണ്. അലീന പോകാൻ റെഡിയായെന്ന് ചോദിക്കുമ്പോൾ അലീന പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ബാലേന്ദ്രനാണെങ്കിലോ പണി പറ്റിച്ചല്ലോ. എന്ത് പണി പറ്റിക്കാൻ? ബാലേന്ദ്രനെ വീടിൻ്റെ അടുക്കള വശത്തെ വാതിലും മുൻവശത്തെ വാതിലും ഒക്കെ പൂട്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ പുറത്തു പോകാൻ പറ്റില്ലല്ലോ അവളെ ഇറക്കി വിടാതിരിക്കാനും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അതിബുദ്ധിയായിരുന്നു. അയാൾക്ക് ഇത്രയൊക്കെ കിട്ടിയിട്ട് മതിയായില്ലേ, അയാൾ രണ്ടും കൽപ്പിച്ചാണല്ലോ എന്ന് പറയുകയാണേ. അപ്പോൾ രാജീവ് ഇത് പറഞ്ഞപ്പോഴേക്കും കുറച്ചുകൂടെ മൂപ്പിച്ചു കൊടുക്കുകയാണ്, രാജീവിനെ മൂപ്പിച്ചു കൊടുക്കുകയാണ് നമ്മുടെ വൈജ. എന്ത് വില കൊടുത്തിട്ടാണ് ഇന്ന് ഇവളെ പുറത്താക്കിയിരിക്കണം, ഇന്ന് അവൾ ഇവിടെ നിന്ന് പോയിരിക്കണം, ഇന്ന് അവൾ ഇവിടെ നിന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് പറയുകയാണേ. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനല്ലേ ഉള്ളത്, ഉറപ്പായിട്ടും ധൈര്യമായിട്ടിരിക്കുക, അവളിന്ന് പോയിരിക്കുമെന്ന് പറയുകയാണേ. എന്നിട്ട് ബാലൻ്റെ അരികിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവളോട് തന്നെ ചെന്നിട്ട് സംസാരിക്കുകയാണ്, താക്കോലും മേടിച്ചുകൊണ്ട് വന്ന് വീട് തുറക്കാനും ഒക്കെ പറയണ്ട. എന്നിട്ട് രാജീവൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. അപ്പോഴേക്കും അവൾ തന്നെ ചോദിച്ചാൽ അത് തരുമെന്ന് പറയണ്ട. അത് അതേപടി തന്നെ കേട്ടിട്ട് പോയി അലീനയോട് പോയിട്ട് ചോദിക്കാൻ പറയാണ്. ഈ സമയത്ത് രാജീവിന് കാപ്പിയും ചായയും ഒക്കെ ആയിട്ട് വന്നു. പിന്നെ എന്താ പറയുക, കമല. അപ്പം മനു അങ്ങോട്ട് വന്നു, എന്താ രാജീവേ അവൾ പോയില്ലേ, അപ്പോൾ എന്താ കാര്യം, അവളെന്തിനാ വിളിച്ചേ എന്ന് ചോദിക്കുമ്പോൾ അവൾ പോവാൻ റെഡിയായിട്ടൊക്കെ നിൽക്കുകയാണ്. പക്ഷേ അതിനിടയിൽ ബാലചന്ദ്രനൊരു പണി പറ്റിച്ചു. അതെന്താ എന്ന് ചോദിക്കുമ്പോൾ ഇവരോട് രണ്ടുപേരോടായിട്ട് ഇങ്ങനെ പറയുകയാണ്, അത് വീടിൻ്റെ മുമ്പിലത്തെ ഡോറും പുറകിലത്തെ ഡോറും പൂട്ടിയിട്ടേക്കാണെന്ന്, തുറക്കാൻ പറ്റാത്ത രീതിയിൽ. അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാതെ കഷ്ടപ്പെട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് വൈജ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്കിള് കളി തുടങ്ങിയല്ലേ എന്ന് പറയും. എന്ത് കളി തുടങ്ങാൻ, അലീനെ പുറത്താക്കാൻ പറ്റില്ല എന്ന് ഇപ്പോഴെങ്കിലും രാജീവ് അങ്കിളിന് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അങ്കിളെ, അങ്കിള് വെറുതെ ഇതിൻ്റെ പുറകെ നിൽക്കണ്ട, ഞാൻ അവളെ ഉറപ്പായിട്ടും അവിടെ നിന്ന് അടിച്ചിറക്കിയിരിക്കും, നീ നോക്കിക്കോന്ന് പറയാം. വാതിൽ പൂട്ടിയിട്ടേക്കല്ലേ, പിന്നെ എങ്ങനെ അടിച്ചിറക്കും? വാതിൽ പൂട്ടിയിട്ടേക്കാണെങ്കിലേ ഞാൻ JCB കൊണ്ടുവന്ന് ഇടിച്ച് പൊളിക്കും, എന്നിട്ടാണെങ്കിലും അവളെ ഞാനിന്ന് അവിടെ നിന്ന് ഞാൻ അടിച്ചിറക്കിയിരിക്കും, ഇന്ന് അവളെ അവിടെ നിന്ന് ഓടിച്ചിരിക്കുമെന്നും പറഞ്ഞിട്ട് പറയുകയാണേ. എന്നിട്ട് രാജീവ് ഇങ്ങനെ ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിക്കണ്ട. അത് കഴിഞ്ഞിട്ട് പറയാണ്, രാജീവ് അകത്തേക്ക് പോയിട്ട് പറയാണ് കമലയോട്, നിനക്കിത് എന്തിൻ്റെ കേടാണ്, നീ എന്തിനാണ് അവളെ ഇവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. ഞാൻ മനുഷ്യനായതുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറയണേ. എന്നിട്ട് കമലയ്ക്ക് അതങ്ങ് ബോധിച്ചു. എന്നിട്ട് കമലയാണെങ്കിൽ ഭയങ്കര പെരുപ്പിച്ചങ്ങ് സംസാരിക്കണം. എന്നിട്ട് രാജീവിനോട് പറയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതെ, ഇന്നവിടെ ചെന്നിട്ട് അവളെ വലിച്ചു ചാടിച്ച് ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് വിടണം, എന്നിട്ട് അവളോട് ഇറങ്ങി പൊക്കോളാൻ പറയണം. അവളെ വലിച്ചഴിച്ചിട്ട് തന്നെ അവളെ പുറത്തിറക്കണം, എന്നാലേ അവൾ പഠിക്കുള്ളൂ. ചെവിക്കൽ തീർത്ത് അവൾക്ക് രണ്ടെണ്ണം കൊടുക്കുകയും വേണം. അപ്പോൾ അത് കൊടുത്തില്ലെങ്കിലേ അവൾ ഇത്രയും കാലം അവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയതിനൊക്കെ യാതൊരു നമുക്കൊരു പ്രശ്നമില്ല എന്നൊക്കെ അവൾ വിചാരിച്ച് കളയും. അങ്ങനെ വിചാരിക്കണ്ട, അവൾക്കത് ശരിക്കും അറിയണം. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇതൊന്നും വിടാൻ പാടില്ല എന്ന് പറയണേ. അത് ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടി തന്നെയാണ് നിൽക്കുന്നത് പിന്നെ എന്നും പറഞ്ഞിട്ടും നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭയങ്കര ബിൽഡപ്പൊക്കെ കൊടുത്ത് അങ്ങ് പോവാണ്. അപ്പോഴേക്കും വൈജയന്തി അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് വൈജയന്തി വന്ന് മുത്തശ്ശിയോട് പറയുകയാണ്, ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ബാലേന്ദ്രൻ സാറിന് ബാലേന്ദ്രൻ സാറ് ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും പൂട്ടിയിട്ടിരിക്കുകയാണ്. പിള്ളേരോടൊക്കെ വൈജയൻ പറഞ്ഞു.
ബാലൻ അച്ഛൻ ദാ കണ്ടില്ലേ ഇതെല്ലാം പൂട്ടിയിട്ടേക്കാണെന്ന്. അപ്പോഴേക്കും ബാലേന്ദ്രനാണെങ്കിലോ ഭയങ്കര സൂക്ഷ്മതയോടുകൂടി ഇതൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുകളിലിരുന്ന് ഇതൊക്കെ അച്ഛനിത് എന്ത് ഭാവിച്ചാണെന്നുള്ള മക്കൾ ചോദിക്കുമ്പോൾ അച്ഛൻ്റെ അവസാനത്തെ കളിയല്ലേ മക്കളെ, അപ്പോൾ അതുകൊണ്ട് അച്ഛൻ പലതും ചെയ്യും. അലീന എന്ന് മുത്തശ്ശിയോട് എന്തുവാടി കൊച്ചു ഞാനിതിലേക്ക് പറയേണ്ടത്, ഞാനിത് എങ്ങനെയാണിത് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നും എനിക്കറിയില്ല എന്ന് പറയണേ. ഇവരെല്ലാവരും കൂടി എനിക്കിവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായി എന്ന് പറയാണ് മുത്തശ്ശി. അപ്പോഴേക്കും വൈജ അവിടെ കിടന്ന് നേരെ അലീന അലീന എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിളി തുടങ്ങി കേട്ടോ. അലീന അങ്ങോട്ട് ചെല്ലാൻ മുത്തശ്ശി പറഞ്ഞു. അലീന നേരെ വൈജയുടെ അടുത്തേക്ക് ചെന്നു, നീ ചെന്ന് ബാലൻ്റെ കയ്യിൽ നിന്ന് ആ വീടിന് താക്കോൽ മേടിച്ചോണ്ട് പോകാന്ന് പറയണേ. ഞാനോ? ഞാൻ പോവില്ല, ഞാൻ എങ്ങനെ സാറിൻ്റെ അടുത്തേക്ക് പോവും, നിങ്ങളാരെങ്കിലും പോയി മേടിച്ചാൽ മതി എന്ന് പറയും. ഞാൻ പറയുന്നത് നീ അങ്ങ് കേട്ടാൽ മതി. ബാലേന്ദ്രൻ സാറിന് നിന്നെ കണ്ടാലേ പറ്റുള്ളൂ, അല്ലാതെ വേറെ ആര് പിന്നെ പറഞ്ഞാലും ബാലേന്ദ്രൻ സാറിന് മനസ്സിലാവില്ലല്ലോ എന്ന് പറയണം. നീ ചെല്ല്, നീ ചെന്ന് മേടിച്ചോണ്ട് പോകാന്ന് പറയണേ. അങ്ങനെ അലീനെ ഉന്തി തള്ളി അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അതിനുശേഷം അലീനാണെങ്കിൽ പേടിച്ച് മടിച്ച് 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 മുകളിലേക്ക് കയറി പോവാണ്. ആ സമയത്ത് അലീനെ കൊണ്ടുപോകാനായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ രേവതിക്കുട്ടിയും മാമച്ചായനും ഗ്രേസിക്കുട്ടിയും ഗ്രേസിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അലീനെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നിട്ടുണ്ട് രേവതിക്കുട്ടി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അതിൻ്റേതായ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇവർ തമ്മിൽ ആ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നിരിക്കുകയാണ്. അപ്പോൾ അലീന നേരെ മുകളിലോട്ട് കയറി ചെന്നു. മുകളിൽ ചെന്നപ്പോഴേക്കും സാറിൻ്റെ റൂമിലേക്ക് ചെല്ലുമ്പോഴേക്കും സാറ് ആ നീ വന്നോ, അപ്പോൾ നീ ഇന്ന് വരുന്നില്ല പോവാണെന്നൊക്കെ പറഞ്ഞത്, ആ അത് സാറ് വീടിൻ്റെ വാതിൽ പൂട്ടിയിട്ടിരിക്കുകയല്ലേ. ആണോ? ഞാനാ പൂട്ടി നിന്നോട് ആരാ പറഞ്ഞേ? സാറ് തന്നെയാണ് അത് ചെയ്തത്, എനിക്കറിയാം എന്ന് അലീന പറയണേ. അപ്പോൾ സാർ എന്തിനാ സാറേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, സാറിന് വെറുതെ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യം എന്താ, ഞാനിവിടുന്ന് പോയാൽ പോരെ, പ്രശ്നങ്ങളൊക്കെ തീരില്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയാണ്, അപ്പോൾ ഞാനെന്തിനാ സാറേ ഇങ്ങനെ അനുഭവിക്കുന്നത്, ഞാൻ പൊക്കോളാന്ന് വീണ്ടും വീണ്ടും പറഞ്ഞില്ലെന്ന് വീണ്ടും അലീന പറയണേ. നിങ്ങൾക്കെല്ലാം ഇടയിൽ കിടന്ന് ഞാനിങ്ങനെ കിടന്ന് ഉരുകുകയല്ലേ, ഞാൻ ഞെരുങ്ങി നിൽക്കുകയല്ലേ, ഞെരുങ്ങാൻ തയ്യാറായി തന്നെയല്ലേ നീ ഇങ്ങോട്ട് വന്നത്, പിന്നെന്താ നിനക്കിത്ര പ്രശ്നം? അത് കേട്ടപ്പോഴേക്കും അലീനയ്ക്ക് ആകെപ്പാടെ ഒരു ഇത്, സാറെന്താ അങ്ങനെ പറയുന്നത്? അപ്പോൾ അലീന ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ടല്ലേ സാറേ ഇത്രയും പ്രശ്നം ഉണ്ടാകുന്നത്, അതുകൊണ്ടല്ലേ ഞാൻ പോകാമെന്ന് പറയുന്നത്, വീട്ടിലെല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുകയും ചെയ്യും, ഞാൻ പോയി കഴിഞ്ഞാൽ സാറും മാഡവും കുട്ടികളൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്യും, പിന്നെന്തിനാ സാറേ ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറയണേ. അപ്പോൾ ബാലേന്ദ്രൻ പെട്ടെന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് ഈ താക്കോലെടുത്ത് അലീനയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് അലീനയുടെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ വീട്ടിൽ നിന്ന് പൊക്കോ എന്ന് പറയണം. അങ്ങനെ ഒരു ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിനക്ക് ഇവിടെ നിന്ന് പോവാം, നിന്നെ ഞാൻ തടയില്ല എന്ന് പറയണം. അപ്പോൾ അലീനോട് അങ്ങനെ പറഞ്ഞപ്പോഴേക്കും അലീന പെട്ടെന്ന് താക്കോലിങ്ങി മേടിച്ചു. താക്കോല് കിട്ടിയല്ലോ, എന്തായാലും സമാധാനം എന്ന് പറഞ്ഞിട്ട് പോവാമെന്ന് അലീന വിചാരിക്കുകയാണ്. അപ്പോൾ താക്കോലിങ്ങനെ മേടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അലീന നീക്ക്, നീയാടി വീട്ടിലെ പ്രശ്നമൊന്നും നിനക്ക് ഒരു ഉറപ്പുള്ളപ്പോൾ പിന്നെ നീ എന്തിനാണ് പോകുന്നത്, നീ പോകുന്നത് തന്നെയാണ് നല്ലതല്ലേ എന്ന് നിനക്ക് തോന്നിയല്ലേ, നീ പോയാൽ എല്ലാ പ്രശ്നം തീരുമെന്ന് നിനക്ക് വിശ്വാസമുണ്ടല്ലേ? അപ്പോൾ ബാലൻ അലീനോട് ചോദിക്കുകയാണേ, അപ്പോൾ എനിക്ക് തന്ന വാക്കോ അപ്പോൾ നീ തന്നെ അത് മറന്നു അല്ലേ അലീന? ഞാനൊരിക്കലും നന്ദികേട് കാണിച്ചിട്ടല്ല സാർ ഇവിടെ നിന്ന് പോകുന്നത്. ഞാൻ കാരണം ഈ വീട്ടിൽ ഒരു ദുരന്തവും സംഭവിക്കരുതെന്ന് വിചാരിച്ച് മാത്രമാണ് ഞാനത് പറഞ്ഞത്. മതി മതി, ഇനി നീ കൂടുതൽ എൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുകയൊന്നും വേണ്ട അലീന. നീ എടുത്ത തീരുമാനം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ അങ്ങനെ തന്നെ ചെയ്തോ. നീ പോയിട്ട് വൈജയ മാഡത്തിൻ്റെ അല്ലെങ്കിൽ ആരുടെയും ഒരു ഇതുമില്ലാതെ നീ ജീവിച്ചോളുമല്ലോ. മാഡത്തിൻ്റെ ആങ്ങള വന്നിവിടെ പറഞ്ഞതൊക്കെ സാറ് കേട്ടതല്ലേ? അപ്പോൾ എൻ്റെ വീട്ടിൽ ആരൊക്കെ വന്ന് എന്തൊക്കെ സംസാരിക്കണമെന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നത്. ഭയങ്കര ഉച്ചത്തിൽ തന്നെയാണ് ബാലേന്ദ്രൻ സംസാരിക്കുന്നത്. വൈജ താഴെ നിൽക്കുന്നുണ്ടെന്നറിയാം, എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നുണ്ടെന്നറിയാം. ബാലേന്ദ്രൻ എല്ലാവരും കേൾക്കാൻ വേണ്ടി തന്നെയാണ് ആ ഒരു കാര്യം ചെയ്തത്. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ അടുത്തായിട്ട് ഒച്ചത്തിൽ തന്നെ വീണ്ടും നമ്മുടെ അലീനയോട് സംസാരിക്കുകയാണ്. ആരൊക്കെ എൻ്റെ വീട്ടിൽ താമസിക്കണം താമസിക്കണ്ടെന്നുള്ള തീരുമാനിക്കുന്ന പൂർണ്ണ അധികാരം എനിക്കാണ്. ആ വലിഞ്ഞു കയറി വന്ന പട്ടിയല്ല അത് തീരുമാനിക്കേണ്ടത്. ആ നാണം കെട്ടവന് ആരാ അധികാരം കൊടുത്തത്? ഒരു നാണം കെട്ട പട്ടിക്കും എൻ്റെ വീട്ടിലെ അവകാശങ്ങളോ അധികാരങ്ങളോ ഞാൻ തീരെഴുതി കൊടുത്തിട്ടില്ല. ഇത് എൻ്റെ കൈതക്കൽ മാളിക വീട്ടിലെ വൈജയുടെ വീടല്ല, ഇത് ബാലചന്ദ്രൻ പണിതുണ്ടാക്കിയ വീടാണ്. അതുകൊണ്ട് ഈ വീട്ടിൽ വേറെ അധികാര സ്ഥാനവും പറഞ്ഞുകൊണ്ട് ആരും കയറി വരേണ്ട ആവശ്യമില്ല. അത് തീരുമാനിക്കേണ്ടത് ബാലേന്ദ്രൻ മാത്രമാണെന്ന് പറയണം. അപ്പോഴേക്കും അലീനയാണെങ്കിലോ ഒന്നും മറുപടി പറയാതെ നിൽക്കുകയാണേ. അപ്പം നീ ചെല്ല് എന്ന് പറയാണ്. എന്നിട്ട് ബാലേന്ദ്രൻ അലീനെ അങ്ങ് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് കസേരയിൽ പോയിട്ട് ഇങ്ങനെ തകർന്ന് തരിപ്പണമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തലയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ അലീന സാറിനെ തിരിഞ്ഞു നോക്കിയിട്ട് അങ്ങ് പോവുകയാണ്. എന്നിട്ട് ഈ മൊബൈൽ എടുത്തിട്ടേ അതങ്ങ് ഈ റെക്കോർഡങ്ങ് ഓണാക്കിയതിന് ശേഷം അലീനെ കേൾപ്പിച്ചു. ഇത് കേട്ട് അലീന അങ്ങ് സ്തംഭിച്ച് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ബാലേന്ദ്രൻ അലീനയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, പിന്നെ അലീനയ്ക്ക് എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ഈ ഒരൊറ്റ കാരണം കൊണ്ടല്ലേ നീ ഇവിടെ വന്നതും ഇവിടെ ഇത്രമാത്രം ആട്ടും തുപ്പവും കേട്ടോണ്ട് നിന്നതും ഒക്കെ ഇത്ര നേരം പിടിച്ചു നിന്നതും ഒക്കെ എന്ന് പറയണേ. അപ്പോൾ ഈ ഒരു സത്യം കൊണ്ടല്ലേ എന്ന് പറയുമ്പോഴേക്കും അലീന ഇങ്ങനെ ദയനീയമായിട്ട് നോക്കുകയാണ്. ഇനി നീ ഈ സത്യത്തെ മറികടന്നുകൊണ്ട് നിനക്ക് ഇവിടുന്ന് പോകണമെന്ന് പോകാൻ കഴിയുമെങ്കിൽ നീ പൊക്കോന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത്ര നേരം ബഹളം വെച്ചൊക്കെ വെറുതെ ആയില്ലേ, ഇനി എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ട് അലീനെ അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നിട്ട് പാവം താക്കോലും പിടിച്ച് ആ റൂമിൻ്റെ ഫ്രണ്ടിൽ വന്ന് തല തല്ലി കരയാണ് കേട്ടോ. അലീനയ്ക്കാണെങ്കിൽ വേറൊരു ഓപ്ഷനും ഇല്ല, അലീനയ്ക്ക് പോകാൻ പറ്റുകയില്ല. അപ്പോൾ അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്നും അറിയില്ല. ആ താക്കോലും അവിടെ ഇട്ട് നെഞ്ചത്തടിച്ച് കരയുന്നതാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ കരയുന്ന ഒരു അലീനയെ കാണുകയാണ്. അലീന ഭയങ്കര കരച്ചിലാണ് കേട്ടോ. എന്ന് വെച്ചാൽ എന്ത് ചെയ്യണമെന്നറിയില്ല, അച്ഛൻ ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ടാണല്ലോ ഇതൊക്കെ പറഞ്ഞത്, ഇതൊക്കെ ചെയ്തതെന്നൊക്കെ പറയുകയാണേ. ഈ വരുന്ന രാജീവൻ എന്ന് പറയുന്ന ആൾ ഇനി എന്തൊക്കെ ചെയ്യും, എങ്ങനെ പെരുമാറുന്നൊന്നും മനസ്സിലാവുന്നുമില്ല. അപ്പോൾ അതുപോലൊരു സിറ്റുവേഷനിലെ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ വരാനിരിക്കുന്നത് ആ ഒരു എപ്പിസോഡിൽ ഭയങ്കര രസകരമായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും അലീനയ്ക്ക് അവിടെ നിന്ന് പോകാൻ പറ്റില്ല എന്ന രീതിയിലുള്ളൊരു ഇതാണ് കാണിക്കുന്നത്. ഇനി രാജീവനെ ഇത് അറിയിക്കണം, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ആ ഒരു എപ്പിസോഡൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.